ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. super Cup 2025-ലെ ആദ്യ മത്സരത്തിൽ തന്നെ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ച് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ് Kerala Blasters. ഈ ഒരു മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുന്നത്, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വെക്കുക. Kerala Blasters ഇന്റെ ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ 5 വിദേശ താരങ്ങളെയാണ് Kerala Blasters ഇറക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ISL പോലെയല്ല, സൂപ്പർ കപ്പിൽ 5 വിദേശ താരങ്ങളെ ഇറക്കാൻ സാധിക്കും. അപ്പോൾ പെപ്ര ഇല്ലാത്ത എല്ലാ താരങ്ങളും പ്ലേയിങ് ലെവലിൽ ഉണ്ടായിരുന്നു. മത്സരത്തിലോട്ട് വരികയാണെങ്കിൽ ആദ്യം അത്ര മികച്ച രീതിയിലൊന്നുമല്ല Kerala Blasters തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ നല്ലൊരു ചാൻസ് ജിമിനസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. പക്ഷെ പിന്നീട് അത്ര ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഒരു മത്സരമൊന്നും ആയിരുന്നില്ല. ഇടയ്ക്ക് ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പതിയെ പതിയെയാണ് മത്സരം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. 40-ാം മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ജീസസ് ആണ് ആ ഒരു ഗോൾ നേടിയത്. ജീസസിന് അതിനു മുമ്പ് 3 മികച്ച ചാൻസുകളാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ ഈസി ആയിട്ടുള്ള ഗോൾ എന്ന് ഉറപ്പിക്കുന്ന 3 ചാൻസുകളാണ് ജീസസ് അപ്പം മിസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ 4 ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കാനുള്ള ഒരു അവസരം Kerala Blasters ഇന് ഉണ്ടായിരുന്നു. പെനാൾട്ടിയിലാണ് ജിമിനസ് ഗോൾ നേടുന്നത്. പക്ഷേ ആദ്യം എടുത്ത പെനാൾട്ടി ഗില്ല് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് റഫറി റീടേക്ക് വിളിക്കുകയും ജിമിനസ് വീണ്ടും സ്കോർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. പിന്നീട് സെക്കൻഡ് ഹാഫിൽ Kerala Blasters ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ ഈസ്റ്റ് ബംഗാളിനും മികച്ച രീതിയിലുള്ള ചാൻസുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ലൂണക്ക് പരിക്ക് പറ്റുകയും താരം പുറത്തു പോവുകയും ചെയ്തു. അങ്ങനെ 64-ാം മിനിറ്റിലാണ് നോവ സ്കോർ ചെയ്യുന്നത്. അതൊരു മികച്ചൊരു ഗോൾ തന്നെയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു ഗോളായിരുന്നു അത്. ഈസ്റ്റ് ബംഗാൾ ഗോൾ കീപ്പർ ആയിട്ടുള്ള ഗില്ലിന് അത് നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് മികച്ചൊരു ഗോൾ തന്നെയായിരുന്നു അത്. പിന്നെ Kerala Blasters ഇന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുന്നുണ്ട്. മിസ് പാസുകളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാനിഷിന്റെ ഭാഗത്ത് നിന്ന് അത്ര മികച്ച പ്രകടനമായിരുന്നില്ല. പിന്നെ നോവയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. താരം നന്നായിട്ട് തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. Kerala Blasters ഇന്റെ കോച്ചായുള്ള ഡേവിഡ് കാറ്റാലേക്ക് ഈ ഒരു മത്സരത്തിൽ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കമന്ററിയിൽ welcome to India എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയിലേക്കുള്ള വരവ് അറിയിച്ചിരിക്കുകയാണ് ഡേവിഡ് കാറ്റാല. അപ്പോൾ ഈ ഒരു ജയത്തോടെ Kerala Blasters ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.